സദൃശ്യവാക്യങ്ങൾ 24-ാം അധ്യായം 3-ാം വാക്യം. ജ്ഞാനം കൊണ്ട് ഭവനം പണിയുന്നു, വിവേകം കൊണ്ട് അത് സ്ഥിരമായി വരുന്നു. ജ്ഞാനവും വിവേകവും തമ്മിലുള്ള വ്യത്യാസം എന്തൊക്കെയാണ്? പല സന്ദർഭങ്ങളിലും ബൈബിളിൽ ഈ വാക്കുകൾ ഒരേ ആശയം നൽകാനും വ്യത്യസ്ത ആശയം നൽകാനുമായി ഉപയോഗിച്ചിട്ടുണ്ട്. കൂടുതലും വ്യത്യസ്ത ആശയത്തിനായി ഉപയോഗിച്ചിരിക്കുന്നതിനാൽ അതെന്താണെന്ന് ഗ്രഹിക്കാൻ ശ്രമിക്കുന്നത് പ്രയോജനമായിരിക്കും. ഇവിടെ ജ്ഞാനം കൊണ്ട് വീട് പണിയുന്നു എന്ന് പറയുമ്പോൾ അത് നേടിയെടുത്ത അറിവ് കൊണ്ട് എന്നാണ് അർത്ഥമാക്കുന്നത്. ഒരു വ്യക്തി ജനിക്കുന്നത് മുതൽ ഈ അറിവ് നേടുകയാണ്. തൻ്റെ വീട്ടിൽ തുടങ്ങി ചുറ്റുപാടുകളിൽ നിന്നും ചിട്ടയായ വിദ്യാഭ്യാസത്തിലൂടെയും ഈ അറിവ് വളർത്തിക്കൊണ്ടേയിരിക്കുന്നു. ചില പ്രത്യേക വിഷയങ്ങൾ കേന്ദ്രീകരിച്ച് പഠനം നടത്തുമ്പോൾ അതിൽ കൂടുതൽ അറിവുള്ളവനായിത്തീരുന്നു. ഇങ്ങനെ നേടിയ അറിവ് കൊണ്ട് വീട് പണിയുന്നു എന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. വീട് എന്നത് കേവലം ഒരു കെട്ടിടമല്ല. കുടുംബം, കുഞ്ഞുങ്ങൾ, സഹോദരങ്ങൾ, മാതാപിതാക്കൾ, ബന്ധുക്കൾ തുടങ്ങിയവരെല്ലാം ഉൾപ്പെടുന്നതിനെയാണ്. വിവാഹ ജീവിതത്തിലേക്ക് ഒരാൾ കടക്കുമ്പോൾ അതുവരെ ഉണ്ടായിട്ടുള്ള അറിവുകൾ ഭവനം പണിയാൻ സഹായിക്കുന്നു. എന്നാൽ വിവേകം കൊണ്ടാണ് അത് സ്ഥിരമാകുന്നത്. ഇതിനെ മനസ്സിലാക്കാൻ പഠനത്തിന് രണ്ട് പ്രധാന ഭാഗങ്ങൾ ഉള്ളതുപോലെ എന്ന് ചിന്തിച്ചാൽ മതി. വിഷയ പഠനവും അഥവാ തിയറിയും പ്രായോഗിക പഠനവും. പലപ്പോഴും തിയറി പഠിച്ചിട്ട് പ്രായോഗിക ജ്ഞാനമില്ലാതെ ജോലി ചെയ്യുമ്പോൾ പല പാളിച്ചകളും ഉണ്ടാകാം. എന്നാൽ രണ്ടും ഒരുപോലെ പഠിച്ചാൽ ഉദ്ദേശിക്കുന്നത് നന്നായി ചെയ്യാൻ കഴിയും. നമ്മുടെ ഭവനങ്ങൾ, ബന്ധങ്ങൾ സ്ഥിരതയുള്ളതാകാൻ അറിവിനും അപ്പുറം വിവേകം ഉള്ളവരാകണം. ഓരോ സമയത്തും എങ്ങനെ പെരുമാറണമെന്ന്, എങ്ങനെ ഇടപെടണമെന്ന് അറിയണം. ഈ വിവേകം നാം പ്രാർത്ഥിച്ചാൽ ദൈവം നൽകിത്തരും. എനിക്ക് അറിവുണ്ട് എന്ന് അഹങ്കരിച്ച് പ്രവർത്തിച്ചാൽ പരാജയപ്പെടാം. എന്നാൽ ആ അറിവിൽ ദൈവം നൽകുന്ന വിവേകം കൂടെ ഉണ്ടായാൽ നമ്മുടെ ഭവനം സ്ഥിരതയുള്ളതാകും. വികാരങ്ങളെ അടക്കി വിവേകത്തോടെ പെരുമാറാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.